കേക്കിന് മാത്രമായിട്ട് വണ്ടിപ്പെരിയാറിൽ ഒരു സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. തനതായ ചേരുവയുടെ രുചിയിൽ ഇനി വണ്ടിപ്പെരിയാർക്കാർക്കും കേക്ക് രുചിച്ചിടാം. ലിറ്റിൽ ട്രീസ് എന്ന പേരിൽ ആരംഭിച്ച സ്ഥാപനത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനം നടന്നു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി കേക്ക് നിർമ്മാണ രംഗത്ത് തനതായ രുചി ചേരുവയുടെ കലവറയിൽ കേക്ക് വിഭവങ്ങൾ ഒരുക്കി വരുന്ന അണക്കര ആസ്ഥാനമായ ലിറ്റിൽ ട്രീസ് എന്ന സ്ഥാപനത്തിന്റെ രണ്ടാമത്തെ ബ്രാഞ്ചാണ് വണ്ടിപ്പെരിയാർ മുബാറക്ക് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ബർത്ത്ഡേ, വിവാഹ വാർഷികം, വിവാഹം കൂടാതെ നിങ്ങളുടെ കുടുംബത്തിന്റെ ആഘോഷവേളയിലേക്ക് ഒഴിച്ചുകൂടാനാവാത്ത സ്റ്റാർട്ടിംഗ് വിഭവം തന്നെയാണ് കേക്ക്. അതുകൊണ്ട് തന്നെ മറ്റെങ്ങും ലഭിക്കാത്ത രുചി കലവറയിലാണ് സ്വന്തമായി നിർമ്മിച്ച ജനങ്ങളിലേക്ക് ലിറ്റിൽ ട്രീസ് കേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ലിറ്റിൽ ട്രീസ് കേക്കിനുള്ള ആസ്വാദകരും ആവശ്യക്കാരും ഏറെയുമാണ്. വണ്ടിപ്പെരിയാർ മുബാറക്ക് ബിൽഡിംഗിൽ ആരംഭിച്ച കേക്ക് വ്യാപാര സ്ഥാപനത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനം കുടുംബത്തിലെ ഏറ്റവും ഇളയ അംഗങ്ങളായ ഡിക്കോ ആൻഡ് എലിസബത്ത് എന്നിവർ ചേർന്ന് നാടമുറിച്ച് നിർവഹിച്ചു.
സന്തോഷത്തോടെ നമുക്ക് കടന്നു ചെല്ലാം.
തുടർന്ന് നടന്ന യോഗത്തിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ ഭദ്രദീപം തെളിയിക്കുകയും ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു.
ബേക്കറികളിലും കട പിന്നെ കേക്കുകളുണ്ട്. പക്ഷേ എങ്കിൽ പോലും കേക്കിനായിട്ട് പ്രത്യേകമായിട്ടുള്ളൊരു കടയാണ് ഇന്നിവിടെ മുബാറക് ബിൽഡിംഗ് ആരംഭിച്ചിരിക്കുന്നത്.
തുടർന്ന് ആദ്യ വിൽപ്പന മുബാറക് ട്രേഡേഴ്സ് മാനേജിംഗ് ഡയറക്ടർ സിദ്ദിഖ് നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ general secretary Haji Najeeb Illathuparambil, Vandiperiyar unit president S Anburaj, unit treasurer Ummer Farooq, K M G charitable trust chairman S Ganesan, അമ്മയ്ക്കൊരുമ കൂട്ടായ്മ പ്രസിഡന്റ് സാബു തുടങ്ങിയ പ്രമുഖർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. തുടർന്ന് സ്ഥാപനത്തിന്റെ ഉടമയായ ജിനു യോഗത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് സംസാരിച്ചു.
നാല് കൊല്ലമായി അണക്കരയിൽ പ്രവർത്തിക്കുന്നു. ഞങ്ങളുടെ ഒരു ബ്രാഞ്ച് ഞങ്ങൾ ആദ്യമായി ഇടാൻ തീരുമാനിച്ചപ്പോൾ അത് വണ്ടിപ്പെരിയാർ ഞങ്ങൾ ചൂസ് ചെയ്തത്. ആ, ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത ഹൈ ക്വാളിറ്റിയിൽ ഏറ്റവും ആ, കുറഞ്ഞ രീതിയിൽ, അതായത് ഹൈ ക്വാളിറ്റിയിലും എന്നാൽ ആ, ഏറ്റവും കുറഞ്ഞ രീതിയിലുമുള്ള പൈസ ആ, രൂപയ്ക്ക് കേക്കുകൾ കൊടുക്കുക എന്നുള്ളതാണ്. ഇത് ഞങ്ങൾക്ക് സാധിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞങ്ങൾ നേരിട്ട് തന്നെ ഇവിടെ ലൈവായിട്ട് ബേക്ക് ചെയ്യുന്നതും ആ, ഞങ്ങളുടെ കേക്കുകൾ കൊടുക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇത് കൊടുക്കാൻ പറ്റുന്നത്. നന്ദിയുടെ വാക്ക് പറയുമ്പോൾ ആദ്യമായിട്ട് ആ, പറയേണ്ടത് ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്ന നമ്മുടെ പ്രസിഡന്റിനും ജില്ലാ സെക്രട്ടറിക്കും കെ വി സിസിന്റെ പ്രസിഡന്റുമുള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നു.
കേക്ക് ഉൽപ്പന്നങ്ങൾക്ക് പുറമെ നിങ്ങളുടെ വീട്ടിലേക്കാവശ്യമായ ആഘോഷവേള ആനന്ദകരമാക്കാൻ വിവിധതരം സ്വീറ്റ്സ്, നിങ്ങളുടെ കുട്ടികളുടെ വിനോദത്തിനാവശ്യമായ കളിപ്പാട്ടങ്ങൾ എന്നിവയും വ്യാപാര സ്ഥാപനത്തിൽ ലഭ്യമാണ്. നിങ്ങൾ ഏവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുന്നതായും ലിറ്റിൽ ട്രീസ് മാനേജിംഗ് ഭാരവാഹികൾ ആവശ്യപ്പെടുകയും ചെയ്തു.
ലിറ്റിൽ ട്രീസ് എന്ന സ്ഥാപനം വണ്ടിപ്പെരിയാറ്റിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് അണക്കരയിൽ കേക്കിൻ്റെ ഒരു ഷോപ്പ് നടത്തുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് അവിടുന്ന് കിട്ടിയൊരു സപ്പോർട്ടിൻ്റെ ബേസിലാണ് നമ്മൾ വണ്ടിപ്പെരിയാറ്റിൽ കടയിടാന്നുള്ള ഒരു കാര്യം ആലോചിക്കുകയും തുടർന്ന് ഇവിടെ ഇങ്ങനൊരു സ്ഥാപനം ഇല്ലയെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് നമുക്കെന്നാൽ ഇവിടെ ഇട്ടാലോ എന്ന് തീരുമാനിക്കുകയും ചെയ്തത്. നമ്മുടെ ഷോപ്പിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ കേക്കുകൾ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളത്. ഇപ്പം പിള്ളേർക്കാണെങ്കിലും ഇപ്പം എല്ലാം പലതരത്തിലുള്ള കേക്കുകളാണ് അവരുടെ ബർത്ത്ഡേക്ക് അവരുടെ ഇഷ്ട കാർട്ടൂൺ ക്യാരക്ടേഴ്സ്, സൂപ്പർ ഹീറോസ് എന്നൊക്കെ എന്നതിനൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പം എല്ലാവർക്കും ഓരോ കാര്യങ്ങൾ അവർ ചെയ്യുന്നത്. അപ്പം നമുക്ക് കൂടുതൽ നമ്മുടെ കേക്കുകൾ പിള്ളേർക്ക് എന്താണോ ഇഷ്ടം അതിനനുസരിച്ച് നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ബേക്കിംഗ് ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ ഷോപ്പിൻ്റെ ഷോപ്പിനോട് ചേർന്ന് തന്നെയാണ്. അപ്പം നമ്മൾ ലൈവ് ബേക്കിംഗ് ആണ്, അതായത് ഡെയിലി നമ്മൾ ചെയ്ത് നമ്മൾ കൗണ്ടറിലോട്ട് കയറ്റുന്നു. അപ്പം ഫ്രഷായിട്ട് ഏറ്റവും ഫ്രഷായിട്ട് നിങ്ങൾക്ക് എങ്ങനെ തരാൻ പറ്റുന്നു എന്ന രീതിയിലാണ് നമ്മൾ അതിപ്പം ചെയ്യുന്നത്. കൂടാതെ നമുക്ക് ബർത്ത്ഡേക്ക് ആവശ്യമായിട്ടുള്ള പിള്ളേരുടെ ക്യാപ്പുകൾ, ക്യാൻഡില്, ബലൂൺസ്, മിഠായികൾ, പിന്നെ പിള്ളേർക്ക് കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ടോയ്സ്, അങ്ങനത്തെ കുറച്ച് ബർത്ത്ഡേ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഷോപ്പിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും ഫസ്റ്റ് ബർത്ത്ഡേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ഫസ്റ്റ് ബർത്ത്ഡേ അങ്ങനത്തെ പാർട്ടീസിന് നമ്മൾ ചെറിയ ഡെക്കറേഷൻസ്, ബലൂൺ ഡെക്കറേഷൻസ്, അല്ലെങ്കിൽ table arrangement, baptism, first holy communion എന്നിവയ്ക്കൊക്കെ നമ്മൾ ചെറിയ ടേബിൾ അറേഞ്ച്മെൻറ്റ്, പിന്നെ നമുക്ക് രീതിക്കനുസരിച്ചുള്ള കസ്റ്റമൈസ് ആയിട്ടുള്ള അതിൻ്റെ അതായത് കപ്പ് കേക്ക്സ്, പോപ്സ്, സിക്കിൾസ്, കേക്കുമായി ബന്ധപ്പെട്ട ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിനോടൊപ്പം തന്നെ ചെയ്തു കൊടുക്കുന്നതാണ്. ഇനി നിങ്ങളുടെ എല്ലാ ആഘോഷവേളകളിലും മധുരം പങ്കിടാൻ ലിറ്റിൽ ട്രീസും ഇനി നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്. Thank you.
News bureau, Vandiperiyar.